ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും വരുന്നില്ലല്ലേ? ഫോണിന് ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. രണ്ട് ദിവസമല്ല, അഞ്ചാറ് ദിവസമായില്ലേ വീഡിയോസൊന്നും വരാക്കണ്. അപ്പോൾ ഇതിന് അതിൻ്റെ മുന്നേ കുറച്ച് വീഡിയോസ് അവിടെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. വീഡിയോസ് നമ്മളെ ഫോണിന് ഇത്തിരി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പിന്നെ വീഡിയോസ് ഒന്നും ഇടാൻ കഴിയണില്ല കേട്ടോ. അപ്പം നമ്മളെ റിതുവിൻ്റെ ഫോണിൽ മെല്ലെ ഒന്നും ഇങ്ങോട്ട് എടുത്തുകാണ്ട് എഡിറ്റ് ചെയ്ത് കാണ്ടൊക്കെ ഇങ്ങോട്ട് വിടുകയാണ് കേട്ടോ. അപ്പം ചെറിയ പോരായ്മകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, വോയിസിലായാലും കാണിയിലായാലും ഒക്കെ ഒന്നിങ്ങോട്ട് ക്ഷമിച്ച് സ്കിപ്പ് അടിച്ചാതെ ലൈക്കുമ്പോൾ തൊട്ടുകാണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പം രാവിലത്തെ ഇത്തിരി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. മക്കളെ പല്ലുവേദനയാണ്, വർത്താനം പറയാനും കൂടി വയ്യാറിന പോലെ ആയില്ലേ. പിന്നെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്ത് വെച്ചതായിരുന്നു. അതുകൊണ്ട് പിന്നെ അതങ്ങോട്ട് വിട്ടു കേട്ടോ. നേരം കാലമായപ്പോൾ ഷോർട്സിന് പിന്നെ ഒരു മിനിറ്റല്ലേ ഉള്ളൂ, അത് പിന്നെ നേരം കാലമാകുമ്പോഴേ അപ്ലോഡ് ചെയ്ത് വെച്ചോണ്ട് അതങ്ങോട്ട് വിടും. വീഡിയോ അറിയണ അങ്ങനെയല്ലല്ലോ, നമ്മൾ എഡിറ്റും കാര്യം ചെയ്ത് വോയിസ് ഓവർ എടുത്ത്. അപ്പം ഫോണിന് പിന്നെ നല്ലൊരു ക്ഷമയും സബൂറൊക്കെ വേണം, എന്നാലേ തന്നെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ കഴിയുള്ളൂ കേട്ടോ. പിന്നെന്താ, മക്കളൊക്കെ കരയുന്നുണ്ട് കേട്ടോ. റൂമിലിരുന്ന് കാണ്ടാണ് നമ്മൾ വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ മമ്മാക്കൊന്ന് വയ്യാതായിട്ടോ, മൂന്നാല് ദിവസം തീരെ വയ്യാതായി. രണ്ട് ദിവസം മഞ്ചേരി ജില്ലാ ആശുപത്രിയിലായിരുന്നു കേട്ടോ, കാഷ്വാലിറ്റിയിലായിരുന്നു, ഒബ്സർവേഷനിലായിരുന്നു. അപ്പം എന്നെ കാണുന്ന കുറേ മുത്തുമണികൾ അവിടുന്ന് കണ്ടിട്ടുണ്ട്, ഓൽക്കൊക്കെ അറിയാം നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാനും റിതു തന്നെയായിരുന്നു അവിടെ കാര്യമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ആങ്ങളുടെ കുട്ടി ഉണ്ടായിരുന്നു, ഏട്ടത്തിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ട് ഡിസ്ചാർജ് ആയി പോന്നു കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് എങ്ങനെ മക്കളെ ഒഴിവുണ്ടാവുക? വന്നാൽ പിന്നെ നമുക്ക് ലേഹം വരകലും എണ്ണ ഉണ്ടാക്കലും ആയില്ലേ. അപ്പം ലേഹമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് രാത്രി കേട്ടോ. എണ്ണ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ നിങ്ങൾക്ക് ഷോർട്സ് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. അപ്പം ലേഹമൊക്കെ ഉണ്ടാക്കി അവിടെ നമ്മളെ വലിയ ഉരുളിയിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പം നാളെ ഒരു ദീപാവലി ഒഴിവും കൂടി ഉണ്ട് അല്ലേ. അപ്പം രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്നാണ് കാണിച്ചു തരായിരുന്നു. ഇന്നിപ്പോൾ വലിയ ആർഭാടം കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഓണം പറഞ്ഞ പോലെ നീച്ചിക്കാൻ വെച്ച മക്കളെ പല്ലെരുത്തായിട്ട് വർത്താനം പറയാനും കൂടി വയ്യ, പല്ലെരുത്തായിട്ട്. അപ്പം ഇത്തിരി ചോറും പപ്പടം താളിപ്പും പപ്പടവും ഉണക്കമീൻ പൊരിച്ചണോ എന്നാണ് കാണിച്ചു തരാമെന്ന് കരുതി കണ്ടോ, ഒന്നാണ് കണ്ടോളി നിങ്ങൾ. അപ്പം വെറുതെ കുത്തിറക്കണോലൊക്കെ അന്തം വിട്ട് നോക്കിക്കണോലൊക്കെ ഒന്നാണ് ലയിക്കുമ്പോൾ തൊടുകൊണ്ടിട്ടോ. പിന്നെന്താ, അപ്പം ലേസം അതാ നമ്മളെ റേഷാപ്പത്തെ അരിയാണ് കേട്ടോ. ആ കുക്കറിൽ തന്നെ വെക്കുക, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം അന്നൊക്കെ നമ്മളില്ലേ അടുപ്പത്തൊക്കെ വെച്ചിരുന്നു. ഇവിടെ ഇപ്പം അടുപ്പ് കത്തിച്ചാനൊന്നും പറ്റൂലല്ലോ. ഇനി നമുക്കൊരു ബൗസിൽ അടുപ്പ് പുറത്തുണ്ടാക്കണം കേട്ടോ. അപ്പം അരി കഴിഞ്ഞിരുന്നു. റിതുവിനോട് ഞാൻ രണ്ട് ദിവസം മുന്നേ പറയൽ തുടങ്ങിയിരിക്കണ്, റേഷൻ പീടിയിൽ നിന്ന് അരി വാങ്ങിക്കൊണ്ടുവരടാന്ന്. രണ്ട് രണ്ട് മൂന്നാല് ദിവസം പിന്നെ നമ്മളെ ഓണത്തിന് കിട്ടിയ അരികളൊക്കെ ഉണ്ടായിരുന്നു മക്കൾക്ക് കേട്ടോ. അപ്പോൾ റേഷൻ പീടിക്ക് അങ്ങോട്ട് പോകാൻ മടിയാണ്, നമ്മളെ ചേപ്പൂരല്ലേ, അവൾക്ക് അവിടെ പോയി കൊണ്ടുവരാൻ ഇത്തിരി മടിയാണ്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ഓനെ കൊണ്ടാണ് കൊണ്ടുവരിച്ചതാണ് കേട്ടോ. അപ്പോൾ വേഗം വേവുമല്ലോ, ഇത്തിരി ഒരു കൂക്കൊറ്റ കൂക്കി കഴിഞ്ഞാൽ ലേശം അതിൻ്റെ മുകളിൽ പച്ചവെള്ളമാണ് പാർന്ന് കഴിഞ്ഞാണ്ട് ഊറ്റി കഴിഞ്ഞാൽ നല്ല മണിമണി പോലെ നിൽക്കും കേട്ടോ. ഞാൻ എന്നും ചോറും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക, നല്ല ബൗസാണ് കേട്ടോ. ചിലവർ പറയും പച്ചവെള്ളം പാരരുത് അതോ ചൂടുവെള്ളം പാർന്നോ പറയും. പച്ചവെള്ളം തന്നെ പാരല്, ചൂടുവെള്ളം പാർന്നാൽ ഒന്നും കൂടി ഇങ്ങോട്ട് ആകെ എന്തൊക്കെയാവും കേട്ടോ.
ഇതിങ്ങോട്ട് പച്ചവെള്ളം പാർന്ന് ഊറ്റിയാലേ ഒന്നിങ്ങോട്ട് മണിമണിയാവും. മറ്റേ ഒരു വഴുവഴുപ്പാണല്ലോ കുക്കറിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ അല്ലേ. അപ്പം നല്ല ഉഷാറായി കിട്ടും കേട്ടോ. ആ വേവ് നോക്കണം എന്നുള്ളൂ, എളുപ്പം വേവണ അരിയല്ലേ. അപ്പോൾ ചോറും കൂടെ ഊറ്റട്ടെ. ഇന്നിപ്പോൾ ശനി ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ നമ്മൾ ഷെയ്മോക്കൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് മറ്റേ രാവിലെ ചോറൊക്കെ ആവും കേട്ടോ. ചോറായി എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയോ കൂട്ടാനോ ഒക്കെ ആക്കി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എഴുതാൻ കുത്തിർക്കും. പിന്നെ കോൾ ഒരുപാട് വരുന്നുണ്ട്, എടുക്കണില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾ പറയരുത് കേട്ടോ പൊന്നാര മക്കളെ. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഒഴിവോടുക്കന്നെ ഞാൻ മറുപടി പറയും, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട്. ഒന്നാമത് കണ്ടമാനം കോള് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു അഞ്ചാറ് മക്കളും വെജാത്ത അമ്മയും ഇതിൻ്റെ ഉള്ളിലെ പണിയും പാക്കിങ്ങും കൊറിയറും ഒക്കെ പാടൊരു കഥയായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ രണ്ട് ദിവസം അമ്മമാക്ക് വെജാതായി. ആ കാഷ്വാലിറ്റിയിൽ രണ്ട് ദിവസം പൊന്നാര മക്കളെ ആ ഒരു സ്ട്രെച്ചർമേൽ കിടക്കേനി. എനിക്കാണെങ്കിൽ ഇരിക്കാനും വെജ, നിൽക്കാനും വെജ, കിടക്കാനും വെജ പറഞ്ഞ പോലെയാണ് കാഷ്വാലിറ്റിയിൽ. കിടക്കാനും കൂടി നമുക്കൊരു സ്ഥലം ഉണ്ടാവില്ലല്ലോ അല്ലേ. ബെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെഡൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ, ഒബ്സർവേഷൻ റൂമല്ലേ. അപ്പോൾ പിന്നെ ബെഡാണെങ്കിൽ അമ്മാൻ്റെ ആ കാലിൻ്റെ അടിയിലൊന്ന് ഇരിക്കുകയോ ഒന്ന് ചുരുണ്ട് മൂടി കിടക്കുകയൊക്കെ ചെയ്യാം. നട്ടപ്പോൾ അതിലല്ലേ നേരം വെളുക്കോളം ഉറങ്ങാതെയൊക്കെ നീച്ചിക്കുക എന്ന് പറയുമ്പോഴേ പിന്നെന്താ ഒരു സ്റ്റൂളും കൂടിയില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ ആ തറയിലൊക്കെ ഞാനൊന്ന് ഇരുന്നും കടന്നൊക്കെ ഒന്ന് നോക്കിട്ടോ. പക്ഷെ കിടക്കാൻ കിടക്കപ്പൊറുതി കിട്ടണില്ല പൊന്നാര മക്കളെ. അപ്പോൾ കുറേ കോളുകളും വോയിസുകളും ഒക്കെ വരുന്നുണ്ട്, എല്ലാത്തിനും നമുക്കങ്ങനെ റിപ്ലൈ തരാൻ കഴിയണില്ല. പിന്നെ പെരി വന്നിട്ടാണ് ഞാൻ കുറേ റിപ്ലൈയും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. ഉമ്മാക്ക് പെട്ടെന്ന് പൊന്നാര മക്കളെ സോഡിയൊക്കെ പാടെ കൂടിക്കാണ്ട് ഷുഗറൊക്കെ കണക്ക് കുറഞ്ഞിക്കാണ് കേട്ടോ. ആകെ അപസ്മാരം പിടിച്ച പോലെ അങ്ങോട്ട് ആയിക്കമ്മ, തലയൊക്കെ അങ്ങോട്ട് ഒരു ഭാഗം കൂടിക്കാണ്ട്. അപ്പോൾ പിന്നെ ഷെയ്മോൾക്കൊക്കെ ആകെ പേടി കണ്ടിട്ട് പിന്നെ ഞാനും റീതും വേഗം ഓട്ടോറിക്ഷയിൽ വലിച്ചിട്ട് കണ്ടിട്ട് കൊണ്ടേക്കാണ് കേട്ടോ പെട്ടെന്ന്. ഒന്നാമത് കാക്കു ഉണ്ടായിരുന്നു, കാക്കുലാറെ ഉഷാർ നമ്മളെ റീതുവാണ് കരുതിക്കാണ്ടേ ഓട്ടോറിക്ഷ വിളിച്ചലും കൊണ്ടുപോകലും നട്ടപ്പോൾ അതിലേക്ക് ഇനി ഏകദേശം ഒമ്പത് പത്ത് മണിയൊക്കെ ആയിക്കൂട്ടോ. പിന്നെ കാക്കു കുട്ടികളുടെ അടുത്തൊക്കെ ഇരുന്നു, ഞാനും റീതും അങ്ങോട്ട് മണ്ടി പോയിട്ടോ. പിന്നെ ഏട്ടത്തിൻ്റെ മോനുണ്ടായിന്, ഓനപ്പോത്തിന് മണ്ടി വന്നു. അപ്പോൾ ഷുഗർ കുറഞ്ഞിരിക്കുകയാണല്ലോ, ഷുഗർ ഇരുപത്തിനാലൊക്കെ ആയിക്കണ്. പിന്നെ സോഡിയം നന്നായിട്ട് കൂടി ചെയ്തിക്കണ്. പെട്ടെന്ന് എമർജൻസി ആയി ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ വെച്ച് അങ്ങനെ അങ്ങോട്ട് ഒപ്പിച്ച് കൂട്ടിയെന്ന് പറയാം. പിന്നെ നേരം വെളുത്തപ്പോൾ ആങ്ങൻ്റെ ആങ്ങളുടെ കുട്ടികളും ഓലൊക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ പൊയ്ക്കാണ്. പിന്നെ എന്താ മക്കളെ, അതുകൊണ്ടൊക്കെയാണ് ഫോൺ എടുക്കാത്തത്. ഒന്നും കൂടി ശ്രദ്ധിക്കോണ്ടി, ഫോൺ എടുക്കാക്കുമ്പോൾ താത്താക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും വോയിസ് വെച്ച് വെക്കാൻ. ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ആയിരിക്കും ആ കുറേ വട്ടം പിന്നെയും പിന്നെയും വിളിച്ചണത് അല്ലേ. പിന്നെന്താ വർത്താനങ്ങളൊക്കെ, സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? പിന്നെന്താ കുറേ മുത്തുമണികൾ പുതിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു വിളിച്ചലുണ്ട്. നമ്മളിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി യൂട്യൂബിലല്ലേ, അഞ്ചാറൊന്നല്ല ഒരു മൂന്നോ നാലോ വർഷമൊക്കെ ആയില്ലേ യൂട്യൂബിൽ നിങ്ങളിന്നെ കാണൽ തുടങ്ങിയിട്ട്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഒന്നും ചെക്ക് ചെയ്യോണ്ടിട്ടോ, അവർക്ക് പല പല സംശയങ്ങൾ. ഒന്നാമത് ഈ ഓൺലൈൻ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്, പേടിയായിട്ടാണ് ഓരോരുത്തർക്ക് പൈസ തരാനും ഇതിനൊക്കെ അല്ലേ. എന്ത് കാര്യം വാങ്ങുമ്പോൾ നമ്മൾ ഈ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സ് വെക്കിയെന്ന് പറയുമ്പോഴേ ആളുകൾക്ക് പേടിയാണ്. അപ്പോൾ ഒന്നാമത് ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളായിരിക്കും, അതുകൊണ്ടാണ്. ഓലെ നമുക്ക് പറയാനും പറ്റൂല, ഓരോ തട്ടിപ്പും കേസും ഒക്കെ നടക്കണല്ലേ. ഓല തന്നെ പറയലുണ്ട്, പിന്നെ ഓല് ഫോൺ എടുക്കൂല, തങ്ങൾ ഫോൺ എടുക്കൂലേ ചോദിച്ചും. പൈസ തന്നുകാണ്ട് പിന്നെ ആ സാധനവും കിട്ടൂല.
അതേപോലെ ഫോൺ കൊടുക്കൂല. ഞാൻ ഓലോട് പറഞ്ഞു കൊടുക്കലുണ്ട്, നമ്മൾ ഫാമിലി വീഡിയോ ചെയ്യണതാണ് യൂട്യൂബിൽ, നിങ്ങൾ Rishamoidu.family നിന്ന് അടിച്ചു നോക്കി എന്നൊക്കെ പറഞ്ഞു കൊടുക്കലാണ് കേട്ടോ. ചിലവർക്ക് മനസ്സിലാവില്ല പറഞ്ഞാൽ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? പപ്പടം പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേസം വെളിച്ചെണ്ണ പറഞ്ഞുകാണ്ട് ആ ഒരു ക്യാനിൻ്റെ മൂട്ടിൽ ലേസം വെളിച്ചെണ്ണ ഉണ്ടായിന്. അന്ന് നമ്മൾ എണ്ണ കൊടുന്നിരുന്നു എണ്ണ കാച്ചാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂട്ടിൽ ലേസം വെളിച്ചെണ്ണ ഉണ്ടായപ്പോൾ അതാണ് പാർന്നുകാണ്ട് പപ്പടം പൊരിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് മീൻ സ്രാവാണ് കേട്ടോ, ഉണക്ക സ്രാവാണ്. അത് ഇത്തിരി മുളകും പൊടി ഇട്ട് കാണ്ടാണ് പൊരിച്ചട്ടെ കരുതിക്കാണ്ട്. പിന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചിക്കണ്. ഉമ്മമാക്കൊന്ന് കുളിച്ചണം പറഞ്ഞപ്പോൾ ഇത്തിരി വെള്ളം ചൂടാക്കാൻ വെച്ചാ കേട്ടോ. അപ്പോൾ അതിന് കുട്ടികൾ പൈച്ചണ് പറഞ്ഞാണ് നൊലോളി നിലോളി തുടങ്ങിയിരിക്കണ്. അപ്പം ഞാനൊരു ചട്ടി അപ്പുറത്ത് വെച്ച് കണ്ട് അതിന് തന്നെ ലേസം എണ്ണ ഇപ്പുറത്തേക്കും പാർന്ന് ബാക്കിയുള്ള എണ്ണയ്ക്ക് ഞാൻ ചീരുള്ളി കേട്ടോ, ചെറിയ ഉള്ളിയാണ്, അത് കഴുകി വൃത്തിയാക്കി കണ്ട് തൊലിയൊക്കെ തൊലിച്ച് കണ്ട് അവിടെ വെച്ചേക്കണ് കേട്ടോ. അത് നുറുക്കിയിടട്ടെ. അതിക്ക് ഇത്തിരി കഞ്ഞിവെള്ളവും പച്ചമുളകില്ല, അപ്പം നമുക്ക് കഞ്ഞിവെള്ളം പാർന്നുകാണ്ട് പപ്പടം താളിച്ചാട്ടോ. പപ്പടം താളിച്ചണ കുറേ ആളുകൾക്ക് അറിയാമല്ലേ. ഇപ്പോൾ പണ്ടൊക്കെ ആദ്യം ഇങ്ങനെ ചോദിച്ചിന് പപ്പടം താളിച്ചോ താത്ത, എങ്ങനെ താളിച്ചാ ചോദിച്ചിരുന്നു. അപ്പം ചെറിയുള്ളി നന്നായിട്ട് മൂപ്പിച്ച് കാണ്ടേ നമുക്ക് കഞ്ഞിവെള്ളം പാരട്ടോ. അപ്പം അതിൻ്റെ മുന്നേ ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ആ സ്രാവ് ഉണക്ക സ്രാവ് അതിക്കങ്ങോട്ട് ഇടാമെന്ന് കരുതി. ഇന്നിപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ. പിന്നെ ചെറിയൊരു കല്യാണമൊക്കെ ഉണ്ട് ഇന്ന് ഇവിടെ കേട്ടോ. അപ്പം റിതു അങ്ങോട്ട് പോവും, കല്യാണത്തിന് പോവും, കാക്കും ചിലപ്പോൾ പോവും, ആണുങ്ങളൊക്കെ പോവും. എനിക്ക് പിന്നെ വയ്യ കേട്ടോ. ഒന്നാമത് നേരം വെളുക്കോളം ഉറക്കും കാര്യങ്ങളൊക്കെ ഒഴിച്ചാൽ പിന്നെ ഇച്ച് വെജ്ജ മക്കളെ നീച്ചാൻ. കണ്ണിൻ്റെ പോളയൊന്നും തുറക്കാൻ കഴിയൂല. പല്ല് ഡോക്ടർ ഗുളിക കുടിച്ചാൽ പിന്നെ പറയും വേണ്ടല്ലേ. കാക്കും പറയുന്നുണ്ട് ഞാൻ പോണില്ല പറയുന്നുണ്ട്. കാക്കും തന്നെ കുഴങ്ങിയേക്കണ് കേട്ടോ. നേരം വെളുത്ത് ഇതൊക്കെ ആക്കി ഒഴിച്ചണ്ടേ നമ്മൾ. പിന്നെ ഈ നിലൊക്കെ വൃത്തിയാക്കാണ്ടാവും. നമ്മളെ ലേഹമൊക്കെ പെരകി കഴിഞ്ഞാൽ പൊട്ടി തെറിച്ച് കാണ്ട് ആകെ അങ്ങോട്ടേ അടിയൊക്കെ അങ്ങോട്ട് വൃത്തികേടാവും. പിന്നെ അതൊക്കെ സോപ്പും സാബുവും വെള്ളമൊക്കെ ഇട്ട് കാണ്ട് കഴുകി വൃത്തിയാക്കണം. അതൊക്കെ കാക്കു വൃത്തിയാക്കി തരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഷെയ്മോളുണ്ടെങ്കിൽ ഓള് വൃത്തിയാക്കി തരും. അതൊന്നും ഞാൻ കഴുകാൻ പോകലില്ല. ഓലെ തന്നെ അതൊക്കെ വൈജും കൊയ്ജും ആക്കൂട്ടോ. ഒന്നാമത് ആ അടുക്കള ഭാഗത്തിൽ വെച്ച് കാണ്ടാണ് നമ്മൾ ലേഹം വരകലൊക്കെ. ഒന്നാമത് രാത്രിയല്ലേ നമ്മൾ ലേഹം വരകുക. അപ്പോൾ പുറത്തൊക്കെ വെക്കാൻ എനിക്ക് പേടി കേട്ടോ മക്കളെ. നമ്മൾ ഭക്ഷണം കഴിക്കണതല്ലേ. അപ്പോൾ ഇവിടെ എല്ലാ അടുക്കള എല്ലാം സെറ്റാക്കി വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി കാണ്ട് അവിടെ വെക്കൂട്ടോ. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ ഒരാൾ വരലുണ്ട് ഒക്കെ വൃത്തിയാക്കി തരാനെന്ന്. നമ്മളെ ബീറ്റ്റൂട്ടായാലും ക്യാരറ്റായാലും ഒക്കെ കഴുകി വൃത്തിയാക്കി നുറുക്കി അതൊക്കെ നട്സുകളൊക്കെ പൊടിച്ച് റെഡിയാക്കി ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി പാത്രമൊക്കെ മോറി സെറ്റാക്കിയിട്ടാണ് അവർ പോവൽ കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ അതൊക്കെ വെച്ച് കണ്ട് ഞങ്ങൾ ഉണ്ടാക്കൽ. എന്നാൽ പിന്നെ ഒരു സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ അല്ലേ. പിന്നെ നേരം വെളുത്താൽ സ്ഥിതി പറയണ്ട അല്ലേ. അടിയിലൊക്കെ പൊട്ടി തെറിച്ച് കണ്ട് ആകെ ലേഹമൊക്കെ ആകെ അയക്കും. പിന്നെ അതൊക്കെ ഞങ്ങൾ ചെമ്പൊക്കെ വൃത്തിക്ക് മേലേക്ക് വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെയൊക്കെ വൃത്തിയാക്കുക കേട്ടോ. പിന്നെന്താ ഉറങ്ങാതെ ആ നെയ്യിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ അകത്ത് നിറഞ്ഞ് നിൽക്കും. നമുക്ക് സെറ്റാക്കണേ പുറത്തെന്തെങ്കിലുമൊക്കെ ഒന്ന് പൈസയൊക്കെ ഉണ്ടാവുമ്പോഴേ.
പുറത്ത് നമുക്ക് ചെറിയൊരു ഗ്രില്ല് പോലെ ഉണ്ടാക്കിക്കാണ്ട് അവിടെ നമുക്ക് ചെയ്യണം. അകത്തായിട്ടേ ഈ കുഞ്ഞുമക്കളൊക്കെ അല്ലേ അല്ലേ അപ്പോൾ ആകെ ഇങ്ങോട്ട് അതിൻ്റെ നമ്മൾ ലേഹമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നെയ്യിൻ്റെ വാസനയും അതുപോലെ ആ നിലത്തൊക്കെ നെയ്യിൻ്റെ പാടങ്ങനെ വരും. രാവിലെ പിന്നെ കുട്ടികൾ എണീക്കുമ്പോഴത്തേന് കാക്കു അതൊക്കെ തുടച്ച് വൃത്തിയാക്കും, അല്ലെങ്കിൽ ഷെയ്മോള് വൃത്തിയാക്കും, അല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കും. ഓലാണ് കാര്യമായിട്ട് ചെയ്യൽ കേട്ടോ. പിന്നെന്താ മുത്തുമണികളെ കണ്ടില്ല നിങ്ങൾ? മുത്തുമണികളെ നമ്മളെ ഇച്ചുമ്മ കുളിപ്പിച്ചാണ് കേട്ടോ. ഒന്ന് ഇച്ചുമ്മയാണ് ഓല രണ്ടാളെയും കുളിപ്പിച്ചിരിക്കണത് കേട്ടോ. അതങ്ങനെ കഥയാണ്. നിങ്ങൾ പറയും ജലദോഷം പിടിച്ചൂലേ ആത്താന്ന് ചോദിച്ചു. ഇന്ന് തല നനച്ചിട്ടില്ല, രണ്ടാളും മേലെ ഗാനം. അപ്പം ഇച്ചുമ്മ പറഞ്ഞു ഞാൻ മേലേക്ക് കൊടുത്തോളാം പറഞ്ഞാണ്ട് മുത്തുമണികളെ രണ്ടാളെയും മേലേക്ക് കൊടുത്തിക്കണ് കേട്ടോ. മീൻ ഇച്ചുമ്മാൻ ലിനുമോളെയും മേലേക്ക് കൊടുത്തിക്കണ് കേട്ടോ. അപ്പം അടിയിലേക്ക് എടുക്കല്ലേ ഷെയ്മോളെ അറിയാം. ഷെയ്മോളെ ക്യാമറമാന് അടിയിൽ അടിയിലൊന്നും ഇട്ടിട്ടില്ല, ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഷെയ്മോളും കുളിപ്പിച്ചു കേട്ടോ. ഷെയ്മോൾക്ക് പിന്നെ ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഉച്ചമോള് കുളിക്കാൻ കയറിയപ്പോഴേ ഓളോട് മേലേക്ക് കൊടുക്കാൻ പറഞ്ഞു ഞാൻ. ഇനിയിപ്പോൾ ഞാനൊന്ന് കുളിക്കുമ്പോൾ ഒന്നും കൂടിയും വരും കേട്ടോ. എല്ലാവരും കുളിക്കുമ്പോൾ ഓലെ വെലുത്താലൊക്കെ പോകുമ്പോൾ ബേബിയാൾ. അപ്പം അങ്ങനെ ഓലതായിട്ട് നമുക്ക് ഉമ്മമാരുണ്ടാവുമല്ലോ സ്ഥിരമായിട്ട് കുളിപ്പിച്ച് കൊടുക്കുക. അങ്ങനെയൊന്നും ഞാൻ എൻ്റെ മക്കളെ ഇതുവരെ ശീലാക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ശീലാക്കി നിങ്ങൾക്ക് അറിയാലേ. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.